ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മിഠായി പൊതിയിലേക്ക് സ്വാഗതം.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും mittayipothiയിലേക്ക് സ്വാഗതം. ഈ പരിസ്ഥിതി ദിന ക്വിസിൽ സസ്യങ്ങളെക്കുറിച്ചും ചോദ്യങ്ങളൊക്കെ വരാറുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ഇന്ന് പഠിച്ചത് സസ്യങ്ങളെക്കുറിച്ചായിരുന്നു. ആ പഠിച്ചതിൽ നിന്നും ഒരു റിവിഷൻ എന്ന രീതിയിൽ ഈ ക്വിസിലൊക്കെ കൂടുതലായും കാണാറുള്ള ചില ചില ചോദ്യങ്ങളല്ല, അൻപത് ചോദ്യങ്ങൾ ഞങ്ങളോടൊരു റിവിഷൻ എന്ന രീതിയിൽ പപ്പ ഇപ്പോൾ ചോദിക്കാൻ പോവുകയാണ്.
അപ്പോൾ ഞങ്ങൾ ആ ചോദ്യത്തിന് ഉത്തരം പറയും.
യെസ്, പരിസ്ഥിതി ദിനത്തിന്റെ നാലാം പാർട്ടിൽ അപ്പോൾ സസ്യങ്ങളെ കുറിച്ച്.
യെസ്.
റെഡിയല്ലേ?
യാ,
ഏറ്റവും എളുപ്പത്തിൽ ഒരു റാപ്പിഡ് ഫയർ മോഡിൽ എളുപ്പത്തിൽ ചോദിച്ചു പോവാം. നിങ്ങൾ പഠിച്ച പോർഷൻ ആയതുകൊണ്ട് എല്ലാവർക്കും, നമ്മുടെ ഈ വീഡിയോ കേൾക്കുന്നവർക്കും ഇതൊരു റിവിഷന്റെ എഫക്റ്റ് കിട്ടട്ടെ.
ആ
പ്രകൃതിയിലെ ഔഷധശാല എന്നറിയപ്പെടുന്ന സസ്യം?
വേപ്പ്,
വേപ്പ്,
വേപ്പാണ് ശരി ഉത്തരം. ഔഷധ സസ്യങ്ങളുടെ മാതാവ്?
കൃഷ്ണ തുളസി,
കൃഷ്ണ തുളസി. കണിക്കൊന്നയുടെ ശാസ്ത്രീയ നാമം
കാസിയ ഫിസ്റ്റുല.
ഒന്നുകൂടെ പറയാമോ?
കാസിയ ഫിസ്റ്റുല,
ആ, കാസിയ ഫിസ്റ്റുല.
അതെ, റാപ്പിഡ് ഫയർ ആണല്ലോ.
ഓ കാസിയ ഫിസ്റ്റുല,
കാസിയ ഫിസ്റ്റുല.
ത്രിഫലങ്ങൾ എന്നറിയപ്പെടുന്നത് ഏതൊക്കെയാണ്?
കടുക്ക, താനിക്ക, നെല്ലിക്ക.
കടു
നെല്ലിക്ക, കടുക്ക, താന്നിക്ക.
അല്ല, താനിക്ക, നെല്ലിക്ക, കടുക്ക.
കടുക്ക, നെല്ലിക്ക, താനിക്ക.
ഓർഡർ തെറ്റിച്ച് പറഞ്ഞു, മാർക്ക്.
ഓക്കെ, അപ്പൊ അടുത്തത് ത്രികടു എന്നറിയപ്പെടുന്നത്, അതായത് എരിവുള്ള മൂന്ന് ഔഷധങ്ങളെയാണ് ത്രികടു എന്ന്
തിക്കട്,
ആ
വിളിക്കുന്നത്.
ചുക്ക്, മുളക്,
മുളക്, തിപ്പലി,
തിപ്പലി, മുളക്, തിപ്പലി, ചുക്ക്.
മൂന്ന് പല്ലി, മൂന്ന് പല്ലി, തൃപ്പല്ലി, തിപ്പലി.
തിപ്പലി, ഓ ശരി. രക്തസമ്മർദ്ദത്തിനുള്ള ഔഷധമാണ് റിസർപ്പിൻ. അതൊരു സസ്യത്തിൽ നിന്നാണ് ലഭിക്കുന്നത്. ഏത് സസ്യത്തിൽ നിന്ന്?
അത് ആ പേരിൽ തന്നെയുണ്ട്, റിസർപ്പിൻ, സർപ്പഗന്ധിയാണ് ആ ചെടി.
ഓക്കെ, സർപ്പഗന്ധി.
അപ്പോ റിസർപ്പിൻ, സർപ്പഗന്ധി.
ഇവന് ഓർത്തു വെക്കുന്ന ഓരോ ടെക്നിക്കുകളെ.
മഞ്ഞപ്പ മഞ്ഞപ്പിത്ത ചികിത്സയിൽ ഏറ്റവും ഉത്തമമായ സസ്യം?
കീഴ്
കീഴാർ നെല്ലി,
ആ, കീഴാർനെല്ലി.
കീഴ് ആർ നെല്ലി, ആർ നെല്ലി.
കീഴാർനെല്ലിയാണ് കേട്ടോ. വെജിറ്റബിൾ എഗ് എന്നറിയപ്പെടുന്നത് ഏ
എഗ് പ്ലാന്റ്,
എഗ് പ്ലാന്റ്, വഴുതനങ്ങ.
അതേതാ?
വഴുതനങ്ങ, ബ്രിഞ്ചാൾ,
വഴുതനങ്ങ. ഓക്കെ.
ആ അതെല്ലാം കറക്റ്റാണ്.
ബർമുഡ ഗ്രാസ് ഒരു പുല്ലിനത്തിൽപ്പെട്ട സസ്യത്തിനുള്ള വിളിപ്പേരാണ് ബർമുഡ ഗ്രാസ്. ഏതാണ്?
കറുകപ്പുല്ല്, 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 മുള.
കറുകപ്പുല്ല്. ഏറ്റവും വേഗത്തിൽ വളരുന്ന സസ്യം?
ബാമ്പു,
ബാമ്പു, മുളയാണ് ഏറ്റവും വേഗത്തിൽ.
ആ രണ്ട് ശരിയായത്, മുള ബം.
ഇന്ത്യയുടെ ഏറ്റവും വലിയ സിവിലിയൻ പുരസ്കാരമായ ഭാരതരത്ന ഒരു ഇലയുടെ ഷേപ്പിലാണ്.
ആൽ
ആലിലത്ത.
ആലില, ആലിലയുടെ ഷേപ്പിലാണ്.
then ആലിയക്കണ്ണ.
ക്യാരറ്റിന്റെ നിറം ഓറഞ്ച് ആണല്ലോ. ക്യാരറ്റിന് ആ നിറം നൽകുന്ന ആരാ?
അതും ആ പേരിൽ നിന്ന് വേണമെങ്കിൽ നമുക്ക് എടുക്കാം.
അയ്യോ, Carrot,
carrot, carotene.
കരോട്ടിനാണ്.
കരോട്ടിനാണ് ഉത്തരം. അപ്പൊ carrot, carotene, carotene, carrot, carrot, carotene.
okay. പുഷ്പിച്ചാൽ വിളവ് കുറയുന്ന സസ്യം?
ബാമ്പു,
പുഷ്പിച്ചാൽ വിളവ് കുറയുന്ന സസ്യം
കരിമ്പ്,
കരിമ്പ്.
ആദ്യം പറഞ്ഞത് എന്താ?
ബാമ്പു, കരിമ്പ്, ബാമ്പു, കരിമ്പ് ഒരേ ഗണത്തിലാണ് പറയാൻ വരുന്നത് ഞാൻ.
ഷുഗർ കെയിൻ അല്ലേ?
ഏറ്റവും ഷുഗർ കെയിൻ, കരിമ്പ്.
കരിമ്പ്
കരിമ്പ്. ആ,
ആ
കരിമ്പ് ചെങ്കരിമ്പ്.
ഏറ്റവും അധികം പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള പച്ചക്കറി ഏതാണ്?
സോയാബീൻ.
സോയാബീൻ ആണ്. ഓക്കെ.
സോയാബീൻ ഒരു
സസ്യ ആ പറഞ്ഞു, എന്തോ പറഞ്ഞു വന്നല്ലോ.
അല്ല, ഞാനൊന്നും പറഞ്ഞ, ഞാൻ ചുമ്മാ രസത്തിന് പറയുന്നു.
നിഷാനെ സ്കൂളിൽ കൊടുക്കുന്നതിൽ ഏറ്റവും ഇഷ്ടമില്ലാത്തത് സോയാബീനാ.
ആണോ? സസ് അല്ല, നിങ്ങളുടെ സ്കൂളിൽ ഉച്ചഭക്ഷണത്തിൽ സോയാബീൻ ഉണ്ടായിരുന്നോ?
എനിക്ക് സോയാബീൻ ഇഷ്ടമല്ല.
നിഷാനെ കണ്ടോ, ഒന്നും ഇല്ല. ഇവനെങ്കിൽ ഇച്ചിരി പ്രോട്ടീനൊക്കെ വേണ്ടേ?
ഞാൻ മുട്ട കഴിക്കാറുണ്ട്.
സസ്യങ്ങൾക്ക് ജീവനുണ്ടെന്ന് തെളിയിച്ച ഇന്ത്യൻ ശാസ്ത്രജ്ഞൻ J C Bose.
ജെസി boss.
J C Bose.
എനിക്ക് പ്രോട്ടീൻ ഇല്ലാത്തുള്ളൂ, ബുദ്ധിയുണ്ട്.
എന്താണ്
സസ്യവളർച്ച രേഖപ്പെടുത്തുന്ന ഉപകര ഉപകരണം ജെ സി ബോസിന്റെ ഉപകരണം. പറ നിഷാൻ, പറഞ്ഞു പറഞ്ഞു
ബുദ്ധി? ക്രെസ്കോഗ്രാഫ്.
നിഷാൻ ഒന്ന് പറഞ്ഞേ.
ക്രെസ്കോഗ്രാഫ്.
ക്രസ്കോഗ്രാഫ്.
ശരി, വേണ്ട.
ജപ്പാനിലെ പുഷ്പാലങ്കാര രീതി, പുഷ്പങ്ങൾ പ്രത്യേക രീതിയിൽ അലങ്കരിച്ചു വെക്കുന്ന ജാപ്പനീസ് വിദ്യയുണ്ട്, അതിന്റെ പേര് ഇക്കുബാന.
ഇക്ബാന.
ഇക്ബാന
ശരിയായ ഉത്തരം.
ആഷിഖ്ബാനായ അല്ല, സോറി, ഇക്ബാന.
ഏറ്റവും വിലപിടിപ്പുള്ള സുഗന്ധദ്രവ്യം ഏതാണ്?
കുങ്കുമപ്പൂ.
കുങ്കുമപ്പൂവാണ്. ഒരു ഭാഗത്ത് നിന്ന് ശബ്ദമൊന്നും കേൾക്കുന്നില്ല.
കുങ്കുമപ്പൂവേ, ഞാൻ കുങ്കുമപ്പൂവേന്ന് പറയും.
ശബ്ദം നിലച്ചു.
ജീവിക്കുന്ന ഫോസിൽ എന്നറിയപ്പെടുന്ന ചെടി.
ശബ്ദം നി-
ഒരു ചെടിയെ ജീവിക്കുന്ന ഫോസിൽ എന്ന് വിളിക്കും.
ബിഗ് ബോസുമായി ബന്ധമുണ്ടോ? ഈ കഴിഞ്ഞ ബിഗ് ബോസ് അതില് വിജയിച്ച ആളുമായിട്ട്
ഉണ്ട് ഉണ്ട്.
ആ ജിങ്കോ
നല്ല ബന്ധം. എടാ ഞാൻ എടാ ഞാൻ ക്ലൂ പറഞ്ഞപ്പോഴായിരുന്നേ.
ജിങ്കോ, ജിങ്കോ ശരിയായ ഉത്തരം. മണ്ണില്ലാതെ പോഷകങ്ങൾ അടങ്ങിയ വെള്ളത്തിൽ സസ്യങ്ങളെ വളർത്തുന്ന ഒരു രീതിയുണ്ട്, അതിന് പറയുന്ന പേരാണ്?
പറ. പ്രോട്ടീൻ ഇല്ല ബുദ്ധിമാൻ.
പറഞ്ഞു.
ഹൈഡ്രോപോണിക്സ്.
ഈ നിഷാൻ ഒരു തേങ്ങ അറിയത്തില്ല കേട്ടോ. നിഷാൻ
അപ്പൊ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ മാറ്റാം, ഞങ്ങളല്ല ഞാൻ പഠിച്ചു എന്ന് പറയാം.
ഹൈഡ്രോപോണിക്സ്. നിഷാൻ ഉത്തരം പറയാനൊരെണ്ണം. കേടുവരാത്ത ഒരേ ഒരു ഭക്ഷ്യവസ്തു ഏതാണ്? ഏതാ?
തേൻ.
തേൻ. ശരിയായ ഉത്തരം.
ഹോ, പറഞ്ഞു.
ചേന നുറുക്കുമ്പോൾ നമുക്ക് ചൊറിച്ചിൽ അനുഭവപ്പെടും ചേനയിൽ തൊട്ടാൽ, അതിന് കാരണമായ രാസവസ്തു
Calcium oxalate.
Calcium oxalate ആണ്.
Calcium oxalate.
Calcium oxalate,
Calcium oxalate.
ഏ
calcium oxalate.
ചോദ്യം ചോദിക്കടുത്തത്
നിഷാൻ, ചൈനീസ്, നിങ്ങൾ നിർത്തിയിട്ട് വേണം ചോദിക്കാൻ.
അതെ.
ചൈനീസ് റോസ് എന്നറിയപ്പെടുന്ന പുഷ്പം
നിഷാന്റെ തലയിൽ വെക്കാം.
ചെമ്പരത്തി പൂവേ ചൊല്ല്.
ചെം ചെമ്പരത്തിയാണ് ചൈനീസ് റോസ്.
ചെമ്പരത്തി, ചെമ്പരത്തി പൂവല്ലേ?
ആ, അതെ അതെ, ചെമ്പരത്തിപ്പൂ.
കാട്ടുമരങ്ങളുടെ രാജാവ്
തേക്ക്.
തേക്കാണ് കാട്ടുമരങ്ങളുടെ രാജാവ്.
തേക്ക്.
ഇന്ത്യൻ ഫയർ എന്നറിയപ്പെടുന്ന സസ്യം
പുഷ്പ.
പുഷ്പ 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 പുഷ്പ.
അശോകം അശോകം അശോകം.
ഏതാ?
അശോകം
അശോകമാണ് ഇന്ത്യൻ ഫയർ എന്നറിയപ്പെടുന്നത്.
അശോകൻ താഴത്തിലടാ.
പാവപ്പെട്ടവന്റെ തടി എന്നറിയപ്പെടുന്നത് ഏത് ചെടിയാ? ഏത് സസ്?
ബാമ്പു.
ബാമ്പു. മുളയാണ് പാവപ്പെട്ടവന്റെ തടി. ശരി ഉത്തരം. സ്വർഗീയ ഫലം ഏത്?
കൈതച്ചക്ക.
സൈത ചക്ക.
കൈതച്ചക്ക.
സൈത
ശരിയാണ്.
ഞാൻ സീത ചക്ക പറയുന്നത്.
സൈത കൈതച്ചക്ക.
ചുണ്ടൻ വള്ളങ്ങളുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നത് ആഞ്ഞിലയാണ്.
ആഞ്ഞിലി.
ആഞ്ഞിലയുടെ തടി ഉപയോഗിച്ചാണ് കേട്ടോ.
ആഞ്ഞിലി
ആഞ്ഞിലി.
ഒരു സുഗന്ധ വ്യഞ്ജനത്തിന്റെ പേര് പച്ച സ്വർണം എന്ന് വിളിപ്പേരുണ്ട്. ഏത് സുഗന്ധ വ്യഞ്ജനമാണ് പച്ച സ്വർണം എന്ന് വിളിക്കപ്പെടുന്നത്?
എനിക്ക് അതിന്റെ ഐസ്ക്രീമോ മിൽക്ക് ഷേക്ക് ഫ്ലേവറോ ഒന്നും ഇഷ്ടമല്ല.
വാനില Vanilla.
Vanilla. Vanilla ശരിയായ ഉത്തരം.
അതിന്റെ ഐസ്ക്രീം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
വാനില.
ദേശീയ വാഴ ഗവേഷണ കേന്ദ്രം
നിബിൻ ഷറഫിന്റെ തലച്ചോറ്.
അതിനടാ
നിബിൻ വാഴയാണല്ലോ. അപ്പൊ അവിടെ അവിടെ
എന്നാ അല്ല, എന്നാ ശരിക്കുള്ള ഉത്തരം, ഞാൻ ഒരു വാഴയാണെങ്കിൽ നിഷാൻ ശരിക്കുള്ള ഉത്തരം പറ. തൃശ്ശിനാപ്പള്ളി.
തൃച്ചി, തൃശ്ശിനാപ്പള്ളി.
തൃശ്ശിനാപ്പള്ളി. ഇനി ആരാ ഇപ്പൊ ഇപ്പൊ വാഴയെന്ന് മനസ്സിലായല്ലോ?
ഓ തൃശ്ശൂർ. ആരാ? നിബിന.
നെല്ലിലെ സുഗന്ധർ.
കണ്ടോ, അവന് വാടക മേശ എവിടെയാണെന്നറിയാം.
ഞാനൊരു കാര്യം ചോദിച്ചിട്ട് ചോദ്യങ്ങളുടെ ചോദിച്ചോട്ട് ഇടയ്ക്ക്.
Sorry sorry sorry.
നെല്ലിലെ സുഗന്ധറാണി, നെല്ലിലെ സുഗന്ധറാണി എന്നറിയപ്പെടുന്നത് ഏ?
ബസ്മതി.
ബസ്മതി.
Basmati rice.
ആ, ബസ്മതി റൈസ്. നിഷാൻ ഇതൊക്കെ അറിയില്ലേ?
അതെ അതെ,
കറുപ്പ് ഉൽപ്പാദിപ്പിക്കുന്നത്, കറുപ്പ് എന്ന് പറയുന്ന ഒരു ലഹരി വസ്തുവാണ്. കറുപ്പ് യുദ്ധങ്ങളെ കുറിച്ചൊക്കെ കേട്ടിട്ടുണ്ട്. ഏത് സസ്യത്തിൽ നിന്നാണ് കറുപ്പ് ഉൽപ്പാദിപ്പിക്കുന്നത്?
നിനക്കറിയായിരിക്കുമല്ലോ.
പോപ്പി.
പോപ്പി കുട കുട
മഴ മഴ
മഴ വന്നാൽ പോപ്പിക്കൂടാ.
പോപ്പി കുട.
റബ്ബർ.
പോപ്പി ഇത്രയ്ക്ക് ഡേഞ്ചറസ് ആയിരുന്നു.
പോപ്പി, പോപ്പി ശരിയായ ഉത്തരം. റബ്ബറിന്റെ ജന്മദേശം ബ്രസീലാണ്.
ബ്രസീൽ. ബ്രസീൽ.
ചന്ദന മരങ്ങളുടെ നാട് എന്നറിയപ്പെടുന്ന ഒരു സംസ്ഥാനമുണ്ട്, ഏതാണ്?
കർണാടക.
ഈ കേരളത്തിൽ ചന്ദനമരം കിട്ടുന്ന സ്ഥലമോ?
മറയൂർ.
ഓ,
പപ്പ പ പ പ.
മരച്ചീനി, അതായത് കപ്പ ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നത് ഏത് വിദേശികളാണ്?
പോർച്ചുഗീസ്.
പോർച്ചുഗീസ്. ഞാൻ അത് പാടിക്കൊണ്ടിരുന്നത്.
അത് കപ്പ എന്ന് പറയുമ്പോ അതല്ലേ വരൂ.
അതെ,
പോർച്ചുഗീസുകാർ. ഓക്കെ, നെക്സ്റ്റ് അടുത്തത് പന്നിയൂർ വൺ, ഒരു പ്രത്യേക ഇനം വിള, ആ കുരുമുളകിന്റെ സങ്കര ഇനമാണ് പന്നിയൂർ വൺ.
കുരുമുളക്.
ശരി ഉത്തരം.
പിന്നെ പൻ ഈ പൻ കുരുമുളക് ഗവേഷണ കേന്ദ്രവും പന്നിയൂരിലല്ലേ?
ഫലമുണ്ടെങ്കിലും പന്നിയൂർ, പന്നിയൂരാണ്, കണ്ണൂർ പന്നിയൂർ. അതെ.
പന്നി.
ഫലമുണ്ടെങ്കിലും വിത്തില്ലാത്ത സസ്യം.
വാഴയാണോ?
അതെ, വാഴയാണ്. ഫല വാഴ
ഈ നിഷാൻ
നീ
വിത്തില്ല.
എല്ലാം
എന്തൊക്കെ?
ഇലകളിൽ നിന്ന് പുതിയ സസ്യം ഉണ്ടാകുന്ന ചിലതരം സസ്യങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത്
അയ്യോ,
ബ്രയോഫിലം,
ബ്രയോഫിലിം, ഇലമുളച്ചി അല്ലെങ്കിൽ ബ്രയോഫിലിം.
അറിയാമായിരുന്നു.
അതാണ് പുസ്തകത്തിലൊക്കെ, നമ്മുടെ പുസ്തകങ്ങളിലൊക്കെ ഉള്ളത്. വീണ, തമ്പുരു തുടങ്ങിയ സംഗീത ഉപകരണങ്ങൾ ഏത് തടിയിൽ കൊണ്ടാണ് നിർമ്മിക്കുന്നത്?
പ്ലാവ്. യെസ്, ഞാൻ ചക്ക പറയാൻ വരുമെന്ന്.
ശരിയായ ഉത്തരം ഏതാ?
പ്ലാവ്,
പ്ലാവ്.
പ്ലാവ്.
ശരിയായ ഉത്തരം.
കൈ ചൂണ്ടുന്നുണ്ട്.
പാവപ്പെട്ടവന്റെ ആപ്പിൾ,
തക്കാളി, ടൊമാറ്റോ,
തക്കാളിയാണ് പാവപ്പെട്ടവന്റെ ആപ്പിൾ.
ടൊമാറ്റോ.
ദേവദുന്ദുബി എന്നറിയപ്പെടുന്ന സസ്യം ഏത്?
ദേവദുന്ദുബി, തുളസി.
തുളസിയാണ് ദേവദുന്ദുബി.
തുളസി.
നമ്മുടെ അൻപതാമത്തെ തീരെ നാൽപ്പത്തി രണ്ടാമത്തെ ചോദ്യം കേട്ടോ.
ആ ഇത്ര ഫാസ്റ്റായിട്ട് ഞാൻ ഉത്തരങ്ങൾ പറയുമായിരുന്നോ നിഷാനെ കൊണ്ട്?
വാവ്.
സസ്യങ്ങൾ പുഷ്പിക്കുവാൻ സഹായിക്കുന്ന ഹോർമോൺ ഏതാണ്? ഏത് ഹോർമോൺ? ആ
അയ്യോ അല്ല, ഇത് ഞാൻ പഠിച്ചതാ.
ഫ്ലോറിജൻ.
ആ
എടാ, പുഷ്പിക്കാൻ സഹായിക്കുന്നത് ഫ്ലോറിജൻ. നിങ്ങൾ നേരത്തെ പറഞ്ഞ ക്ലൂ വെച്ചാണെങ്കിൽ അതിലേറ്റവും സിമ്പിൾ ക്ലൂ ഇതല്ലായിരുന്നു, ഫ്ലോറിജൻ ആണ് കേട്ടോ. തെങ്ങ്, തെങ്ങിന്റെ ശാസ്ത്രീയ നാമം ഏത്?
Cocos nucifera.
Cocos nucifera.
നിബിന്റെ തലയിലുള്ള
ടർപ്പന്റൈൻ നിർമ്മിക്കുന്നത് ഒരു മരത്തിൽ നിന്നാണ്. ഏത് മരത്തിൽ നിന്ന്?
ആ അത് അത് അല്ല, പൈൻ
ടാർപ്പൻ ടാർപ്പൻ
ടർപ്പൻ,
മരം, പൈൻ മരം, പൈൻ
ടർപ്പൻ ടർപ്പൻ
ആ ടർപ്പൻ,
മരം.
ടർപ്പൻ ഞാൻ പറഞ്ഞു.
ആ മരം ഏതാ?
ടർപ്പൻ ടർപ്പൻ എന്ന് പറഞ്ഞാൽ മതിയല്ല, സോറി.
എടാ പൈ എടാ പൈൻ മരം.
പൈൻമരം ഡാ. ടർപ്പൻ നിർമ്മിക്കുന്ന പൈൻമരത്തിൽ നിന്ന്.
ഞാൻ ഇവന് പറഞ്ഞു കൊടുത്ത ക്ലൂ ഇവൻ ആ റോങ് സെൻസിലെടുത്ത.
ആ
ടർ പൈൻ ടൈം, പൈൻ മരം.
ഓ,
പോടാ, നീ എവിടെ ക്ലൂ ഒക്കെ ഉണ്ടാക്കിക്കൊണ്ട് വരുന്നത്
പുളിയിൽ പുളിയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ്
ടാർട്ടാറിക് ആസിഡ്.
അറിയായിരുന്നു, ഞാൻ പറയാൻ മറന്നതാണ് ശരിക്കും.
Tartaric acid.
Tartar
സുഗന്ധ വ്യഞ്ജനങ്ങളുടെ റാണി എന്നറിയപ്പെടുന്നത്
ഏലം
ഏലം.
ഏലം.
ജിങ്സ്
അതുപോലെ തണലിൽ വളരുന്ന സസ്യങ്ങളുണ്ടല്ലോ, വലിയ വെയിലൊന്നും വേണ്ട, അങ്ങനെ തണലത്ത് നിർത്തി വളർത്തുന്ന സസ്യങ്ങൾ ഒരു പേരിലാണ് അറിയപ്പെടുന്നത്. എന്താണ് ആ പേര്?
കാസ്ട്രോ ഫൈറ്റർ അങ്ങനെ കണ്ടായിരുന്നു.
അല്ല, സി
സിയോഫൈറ്റുകളാണ്.
ആ സിയോ
സിയോഫൈറ്റുകൾ. ഹോർത്തൂസ് മലബാറിക്കസിൽ പരാമർശിക്കപ്പെടുന്ന ആദ്യത്തെ വൃക്ഷമാണ്
തെങ്ങ് തെങ്ങ്
ചോദ്യം ഒന്ന് കംപ്ലീറ്റ് ചെയ്തിട്ടോ.
തെങ്ങ്.
തെങ്ങ് തെങ്ങ്
തെങ്ങ് ശരിയായ ഉത്തരം. സസ്യശാസ്ത്രത്തിന്റെ പിതാവ്
തിയോഫ്രാസ്റ്റസ്.
തിയോഫ്രാസ്റ്റസ് ആണ് സസ്യശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത്. ഇന്നത്തെ അൻപതാമത്തെ ചോദ്യം, സ്ട്രോബിലാന്തസ് കുന്തിയാന ഏത് നീലക്കുറിഞ്ഞിയുടെ ശാസ്ത്രീയ നാമമാണ്?
നീലക്കുറിഞ്ഞി.
നിഷാനോട് ചോദിക്കട്ടെ ഒരെണ്ണം.
സ്ട്രോബിലാന്തസ് കുന്തിയ.
അപ്പൊ അമ്പതെണ്ണം കഴിഞ്ഞു. സസ്യങ്ങൾ പുഷ്പിക്കുവാൻ സഹായിക്കുന്ന ഹോർമോൺ നിഷാൻ പറ.
ആലിലത്ത ഫ്ലോറിജൻ.
നിഷാൻ ഉത്തരം എന്താ?
ഫ്ലോറിജി
ഫ്ലോറിജൻ.
അപ്പൊ ഇനി കൂടുതലൊന്നും ചോദിക്കണ്ട, നിഷാൻ ചമ്മിപ്പോ.
ഒറ്റ ചോദ്യം കൂടെ നിഷാനോട് വീണ്ടും, തണലിൽ വളരുന്ന സസ്യങ്ങൾ ഏത് പേരിൽ അറിയപ്പെടുന്നു?
ഇതെന്നാ പപ്പ, ഇതെന്നെ ഡിസ്റ്റർബ് ചെയ്യുന്നുണ്ട്.
ആലിലത്താലിൽ ആയി വരുമേ.
ഡിസ്റ്റർബ് ചെയ്യാതെ. ഡിസ്റ്റർബൻസ് സിയോഫൈറ്റുകൾ.
സിയോഫൈറ്റുകൾ.
ഞാൻ ഫൈ ഫൈറ്റുകൾ പറയുന്നു.
നിഷാൻ ഓക്കെ, ഈ അൻപത് ചോദ്യങ്ങൾ ഒന്നുകൂടെ നിഷാന് തരുന്നതായിരിക്കും, പഠിച്ചാൽ മതി.
അപ്പൊ എന്തായാലും സസ്യങ്ങളുമായി ബന്ധപ്പെട്ട നിഷാൻ ആ എന്തായാലും സസ്യങ്ങളുമായി ബന്ധപ്പെട്ട ഒരുപാട് ചോദ്യങ്ങൾ നമ്മളിവിടെ പഠിച്ചിട്ടുണ്ട്. നിങ്ങൾക്കും ഇതിൽ കുറേയും ശരിയാക്കാൻ സാധിച്ചിട്ടുണ്ടെന്നാണ് കരുതുന്നത്.
യെസ്,
ഇനിയും ഇതുപോലുള്ള കൂടുതൽ വീഡിയോകളുമായും പരിസ്ഥിതി ക്വിസൊക്കെ ആയിട്ടും ഞങ്ങൾ പിന്നാലെ വരുന്നതായിരിക്കും. അതുവരെ ബൈ.
അതുവരെ ബൈ. സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും
സ്നേഹപൂർവം കോട്ടയത്ത് നിന്നും നിഷാനൊപ്പം നിവിൻ.
നിഷാൻ.